ഡോക്ടർ മോഹൻ വർഗീസ്, നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ നേട്ടം രാഹുലും സോണിയയും ഉണ്ടാക്കി എന്നും അതിന് തെളിവുകളുണ്ടെന്നും ഇ ഡി കോടതിയിൽ പറയുന്നു. സോണിയയും രാഹുലും അഴിയാക്കുരുക്കിലോ?
യഥാർത്ഥത്തിൽ പലിശ വരുമാനമായി ലഭിച്ച രണ്ടായിരം കോടി ആസ്തികളുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് പലിശ വരുമാനമായി ലഭിച്ചു എന്ന് കരുതപ്പെടുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ, അത് സോണിയാഗാന്ധി ഇപ്പോൾ ഒന്നാം പ്രതിയായി ഇ ഡി അവതരിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയായി വരികയാണ്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഇത് കോടതിയിലെത്തിച്ചിരിക്കുന്നു. കോടതി പരിഗണി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഈ വിഷയത്തിൻ്റെ ന്യായ അന്യായങ്ങളിലേക്കും അതിൻ്റെ പൊളിറ്റിക്കൽ ഫോൾ ഔട്ടിലേക്കും പോകേണ്ട ഒരു ചർച്ചയാണ് ഒരു പക്ഷേ ഇത്. ഇവിടെ ഇതിനു പിന്നിൽ കൃത്യമായ ഒരു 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 മണി ലോണ്ടറിങ് അല്ലെങ്കിൽ misappropriation, Public Prevention of Money Laundering Act P M L A, അതിൻ്റെ പരിധിയിൽ ഇത് വരുമോ വരില്ലയോ എന്നതായിരുന്നു ആദ്യമുണ്ടായിരുന്ന സംശയം. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ തന്നെ സുബ്രഹ്മണ്യൻ സ്വാമി, രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ സുബ്രഹ്മണ്യൻ സ്വാമി, ഇത് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഇത് ഏറ്റെടുത്തു. അദ്ദേഹം അത് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ അന്നൊന്നും ആ വളരെ ഗൗരവത്തിൽ അതെടുത്തില്ല, വലിയ ട്രാക്ഷൻ കിട്ടാത്ത ഒരു കേസ്. അത് പിന്നീട് കുറച്ചുകൂടി ഗൗരവമായി ഇന്ത്യയുടെ രാഷ്ട്രീയ നഭോമണ്ഡലം അത് ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. ഇപ്പോഴൊരു നിർണായക വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. ജൂലൈ മാസം രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെ നിരന്തരം അടുത്ത ആ ആറേഴ് ദിവസം അടുപ്പിച്ച് കോടതി ദൈനംദിനം ഈ കേസ് പരിഗണിക്കും എന്ന് വരുമ്പോൾ റോസ് അവന്യൂ കോടതിയുടെ പരിധിയിൽ നിൽക്കുകയാണത്. അപ്പം ആ ഒരു കേസിൽ എത്രത്തോളം രാഷ്ട്രീയ സമ്മർദ്ദമാണ് കോൺഗ്രസ് അനുഭവിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് അതുപോലെ മുൻ യു പി എ ചെയർപേഴ്സൺ ഇവരെല്ലാം അനുഭവിക്കുന്നത് ഈ നെഹ്റു തന്നെ തുടങ്ങിയ നാഷണൽ ഹെറാൾഡ് പത്രം, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇൻട്രോയിൽ കേട്ടതുപോലെ ഇന്ത്യയുടെ ഒരു ദേശീയത ആളിക്കത്തിക്കുന്നതിന്, നാഷണൽ സ്വാതന്ത്ര്യ സമരത്തിലെ വലിയ രീതിയിലുള്ള ഒരു കോൺഗ്രസിൻ്റെ സംഭാവനകൾ എണ്ണിപ്പറയുന്നതിന്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഒരു ദിശാബോധം നൽകുന്നതിന് ഒക്കെയായി ഒരു പോസിറ്റീവ് ഇൻറ്റൻറ്റോട് കൂടി തന്നെയാണ് നാഷണൽ ഹെറാൾഡ് തുടങ്ങിയത്. പിൽക്കാലത്ത് അതിന് സാമ്പത്തിക പരാധീനതയുണ്ടായി, പ്രിൻറ്റ് തന്നെ വലിയ വലിയ ചലഞ്ചസ് നേരിടുന്ന സമയത്ത് നാഷണൽ ഹെറാൾഡിന് മുന്നോട്ട് പോകാൻ ആയില്ല. പക്ഷേ ആസ്തികൾ അവിടെ, ആ ആസ്തികൾ കടന്നു വന്നത് ഇവിടുന്ന്, നാഷണൽ ഹെറാൾഡിൻ്റെ ആസ്തികൾ കടന്നു വന്നത് കോൺഗ്രസിൻ്റെ സപ്പോർട്ടേഴ്സ്, പിന്തുണക്കാർ, പൊതുജനങ്ങൾ, അവരിൽ നിന്നും സമാഹരിച്ച മൂലധനം, അത് വളർന്ന് ഉണ്ടായ രണ്ടായിരം കോടി രൂപയുടെ ആസ്തി. ആ ആസ്തി ഒരു പ്രത്യേക മാർഗത്തിലൂടെ, നിയമം അനുശാസിക്കുന്ന മാർഗത്തിലൂടെയാണോ ഒരു പുതിയ കമ്പനി Associated Journals Limited Associated Journals Limited എന്ന ഹോൾഡിംഗ് കമ്പനി അത് പാപ്പരായപ്പോൾ അത് പുതിയൊരു കമ്പനി യങ് ഇന്ത്യൻ എന്ന ഒരു പുതിയ ഒരു സംരംഭം അതിലൂടെ അത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും പക്കലേക്ക് എത്തുകയാണോ? അതിൽ അറുപത് ശതമാനത്തോളം ഓഹരി പങ്കാളിത്തം സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ഒരു രണ്ടായിരം കോടി രൂപയുടെ ആസ്തിയുടെ മാനേജ്മെൻറ്റ് നിർവഹിക്കുന്നത് ചെറിയ മുതൽ മുടക്ക് മാത്രം, അൻപത് ലക്ഷം രൂപ മാത്രം മുതൽ മുടക്കിൽ ഫ്ലോട്ട് ചെയ്യപ്പെട്ട ആ ഒരു സംവിധാനമാണോ? ഇതൊരു ന്യായമായ ചോദ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായി ഇപ്പോൾ ഒരു ആരോപണം ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം ശ്രീമതി സോണിയാഗാന്ധിയെയോ രാഹുൽ ഗാന്ധിയെയോ പ്രതിക്കൂട്ട് നിർത്താനാവുമോ എന്നത് മറ്റൊരു ചോദ്യം. ഇപ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇവിടെ ഇ ഡി അല്ലെങ്കിൽ സി ബി ഐ ഏജൻസികളൊക്കെ രാഷ്ട്രീയ പ്രേരിതമായി രാഷ്ട്രീയ പ്രതിയോഗികളുടെ അവരെ ബുദ്ധിമുട്ടിക്കാനായി ഉപയോഗിക്കപ്പെടുന്നു എന്ന ആരോപണം നിലനിൽക്കുന്ന കാലത്ത് എത്രത്തോളം കൺവിൻസിംഗ് ആണ് ഇ ഡി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള തെളിവുകൾ? അത് കോടതി ഏത് രൂപത്തിൽ അതിൻ്റെ വാദം കേൾക്കും? ഇതൊക്കെ തന്നെയാണ്. തീർച്ചയായും ഇവിടെ ഡിഫെൻസീവിലാകുന്നത് കോൺഗ്രസ് തന്നെയാണ്. പക്ഷേ അഗ്നിശുദ്ധി വരുത്തി ഇത് അങ്ങനെയല്ല, ഇതിൻ്റെ നാൾവഴികൾ അത് കൃത്യമായ തലനാരിഴ കീറി പരിശോധിച്ച് അഗ്നിശുദ്ധി വരുത്തി മുന്നേറാൻ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അവസരവും ലഭിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൾട്ടി, അപ്പോൾ ഇതൊരു യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വന്നാൽ അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഈ ചില സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടുന്നു എന്നൊരു നറേറ്റീവിന് കൂടുതൽ ഊർജ്ജം ലഭിക്കും. അതേസമയം ഇത് ഇതിൽ സത്യമുണ്ട്, ഇതിൽ ഈ പറയുന്ന നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വരുമാനം അനധികൃതമായി വളഞ്ഞ വഴിയിൽ പലിശ വരുമാനം രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതെല്ലാം കൂടെ ഫ്രീസ് ചെയ്ത് മരവിപ്പിച്ച് ഏറ്റെടുത്തല്ലോ. അപ്പോൾ അത് അത് വരെയുള്ള അക്യൂർ ചെയ്ത വരുമാനമാണ്. അത് ഇവരുടെ കയ്യിൽ നിയമ വിധേയമല്ലാതെ വന്നിട്ടുണ്ട് എങ്കിൽ അത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ വെല്ലുവിളികളാണ് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഡൈനാസ്റ്റിക് പൊളിറ്റിക്സ് എന്ന ആ ഒരു സങ്കല്പത്തിനെതിരെ കോൺഗ്രസിൽ സംഘടിതമായ നീക്കം ഇപ്പോൾ ഒറ്റപ്പെട്ട നീക്കങ്ങളാണ്. ഇവർ ശശി തരൂർ മത്സരിച്ചു. കോൺഗ്രസിൻ്റെ ജനാധിപത്യ സംവിധാനം അനുവദിക്കുന്ന പരമാവധി സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തന്നെ ശശി തരൂർ, ഡോക്ടർ ശശി തരൂർ മത്സരിച്ച് പരാജയപ്പെട്ടു. പക്ഷേ ഇനിയിപ്പോൾ ഹൈക്കമാൻഡ് കൾച്ചർ, ഡൈനാസ്റ്റിക് പൊളിറ്റിക്സ് ഇതിൽ നിന്നെല്ലാം വിമോചനം നേടണം എന്ന് കോൺഗ്രസിനുള്ളിൽ മുറവിളി ഉണ്ടാക്കണം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കരങ്ങൾ ക്ലീനാണ്. സാം പിത്രോഡ ഉപയോഗ പോലെയുള്ള ആളുകളുമായിട്ടുള്ള ബാന്ധവം പലപ്പോഴും ഒരു ബാധ്യതയാകുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലും ഉയരുന്നു. അതുകൊണ്ട് ഈ political ramifications, economic fallout and corruption related issue ഇതെല്ലാം തന്നെ കൺവേർജ് ചെയ്യുന്ന കേസായി മാറിയിരിക്കുന്നു നാഷണൽ ഹെറാൾഡ് കേസ്.